വിവാഹശേഷം ഒരു സ്ത്രീക്ക്, ഒരു പെണ്ണിന് കൂടുതൽ കൂലി ലഭിക്കുന്നത് എന്തിലായിരിക്കും? നമുക്കൊന്ന് നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വിവാഹം കഴിഞ്ഞാൽ ഒരു പെണ്ണിന് ഏറ്റവും കൂടുതൽ അള്ളാഹു കൂലി കൊടുക്കുന്ന സൽക്രമം ഏതാണ് എന്നുള്ളതാണ് ചർച്ച. ഒരുപാട് സൽക്രമങ്ങളുണ്ട് കൂടുതൽ കൂലി കിട്ടുന്നത്. പക്ഷേ വിവാഹത്തിന് മുൻപ് കിട്ടാത്ത, എന്നാൽ വിവാഹം കഴിഞ്ഞാൽ കൂടുതൽ കൂലി ലഭിക്കുന്ന അമൽ ഏതാണ് എന്നാണ് ഇന്ന് നോക്കുന്നത്. നമുക്ക് സാധാരണ കൂടുതൽ കൂലി കിട്ടുന്ന അമലുകളിൽ ഒന്നാണ് 5 വക്ത നിസ്കാരം. അത് ഞാൻ പ്രത്യേകമായി ശ്രദ്ധിക്കണം. മറ്റൊന്നാണ് വിശുദ്ധ റമദാൻ മാസത്തിലെ നോമ്പ് നോൽക്കുക എന്നുള്ളത്, അതും ശ്രദ്ധിക്കണം. എന്നാൽ വിവാഹത്തിന് ശേഷം അവളുടെ ഭർത്താവിന് കൊടുക്കുന്ന സമാധാനവും സന്തോഷവുമാണ്. ഒരു പെണ്ണ് ചെല്ലുന്ന അധികാറിനേക്കാൾ, ഒരു പെണ്ണ് സുന്നത്തായ മറ്റു കർമ്മങ്ങൾ ചെയ്യുന്നതിനേക്കാൾ അവൾക്ക് ഏറ്റവും അള്ളാഹു പ്രതിഫലം നൽകുന്നത്, കൂലി നൽകുന്നത് അവളുടെ ഭർത്താവിന് കൊടുക്കുന്ന സമാധാനവും ആശ്വാസവും സന്തോഷവുമായിരിക്കും. നോക്ക്, നിങ്ങൾ ആർക്കെങ്കിലും മുൻപിൽ സുജൂദ് ചെയ്യാൻ പറയുമായിരുന്നെങ്കിൽ, അള്ളാഹു ആർക്കെങ്കിലും മുൻപിൽ നിങ്ങളോട് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ അത് നിങ്ങളുടെ ഭർത്താവിൻ്റെ മുൻപിൽ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നു എന്നാണല്ലോ. നോക്കൂ, ഒരിക്കലും മറ്റൊരാളുടെ മുൻപിൽ സുജൂദ് ചെയ്യാൻ പാടില്ല. പക്ഷെ അങ്ങനെ അള്ളാഹു കൽപ്പിക്കുമായിരുന്നെങ്കിൽ നിന്റെ ഭർത്താവിൻ്റെ മുൻപിൽ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നു എന്നാണ് മുത്തുനബി പഠിപ്പിച്ചിട്ടുള്ളത്. പ്രാധാന്യം എത്രയുണ്ട് എന്ന് ഈ ഒരൊറ്റ ഹദീസിൽ നിന്ന് ബോധ്യപ്പെടും. അതുകൊണ്ട് ഭർത്താവിനെ പരിഗണിക്കുക, ഭർത്താവിന് സ്ഥാനം കൊടുക്കുക, ഭർത്താവിനെ ബഹുമാനിക്കുക, സമാധാനം കൊടുക്കുക, അയാളുടെ വിഷമഘട്ടത്തിൽ അവരോട് കൂടെ ചേർന്ന് നിൽക്കുക. ഭർത്താവിനോട് ചിലത് പറയാനുണ്ട്, അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നല്ല സന്തോഷമുള്ള ദാമ്പത്യ ജീവിതം നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.